Hello friends, welcome back my YouTube channel. എല്ലാവർക്കും Ardhuzzz സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള നിങ്ങൾക്ക് ഞാൻ പൊതിച്ചോറ് കാണിച്ചു തരാനാണ് കേട്ടോ. ഞാൻ കാണിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെ ചോറിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. തക്കാളി ചട്നി, പി- മീ- മീൻകറി, മീൻ പൊരിച്ചത്, ചമ്മന്തി, അച്ചാറ്, മാങ്ങ ഉപ്പിലിട്ടത്, ഉപ്പേരി. ഇതൊക്കെയാണ് ഞങ്ങളെ ഉം, ചോറിലുള്ളത്, പൊതിച്ചോറില്. ഇങ്ങനെ എല്ലാവരും ഇന്ത്യൻ നെയ്ച്ചോറ് ഇട്ടൊന്ന് ട്രൈ ചെയ്താക്കണം കേട്ടോ.
എന്താ ഇത്, കുത്തബ് മിനാറോ?
Two hours later.
നമ്മൾ പൊതിച്ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൊതിച്ചോറ്. ഇഷ്ടപ്പെട്ടാൽ ഞാൻ തിന്നിട്ട് പറഞ്ഞുതരാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ തിന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് പൊടിയും.
പുളി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, പൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
അടിപൊളി.
അടിപൊളി.
അപ്പൊ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ പൊതിച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാത്രല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാത്രം ഇഷ്ടപ്പെട്ടവര് സബ്സ്ക്രൈബറും പിന്നെ ബെല്ലൈക്കൻ അപ്പുറത്തെ വീട്ടിലത്തെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബറും അപ്പുറത്തെ വീട്ടിലത്തെ ബെല്ലൈക്കൻ. By.
A few moments later.
ഞാൻ തിരിച്ചു വന്നെന്ന് അറിയാമോ? ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ?
ആന അവളെ കണ്ടോടി കാണും.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. ആ, നല്ല എരി.